ഇതായിരുന്നു അന്ന് മുണ്ടക്കൈയിൽ സംഭവിച്ചത്. ഇത് ഇപ്പോൾ സമയം രാത്രി ഒരു മണിയാണ്. മുപ്പതാം തീയതി രാത്രി ഒരു മണിക്ക് ഉരുൾ ഒന്നാമത്തെ ഉരുൾ പൊട്ടുന്നതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങളാണ്. മുണ്ടക്കൈയിൽ നിന്നുള്ള സി സി ടി വി ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ആദ്യത്തെ ഉരുൾപൊട്ടലാണ്. അതായത് പരിസരവാസികൾ രക്ഷപ്പെട്ടവരും എല്ലാം പറഞ്ഞതനുസരിച്ച് മൂന്ന് ഉരുൾപൊട്ടൽ ഉണ്ടായിട്ടുണ്ട്. അതിൽ ഒന്നാമത്തെ ഉരുൾപൊട്ടലിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മളീ കാണുന്നത്. വീടുകൾ തകരുന്നു, ഫ്രിഡ്ജെല്ലാം ഒഴുകിപ്പോകുന്നു, വീട്ടുപകരണങ്ങൾ ഒഴുകിപ്പോകുന്നതെല്ലാം നമുക്ക് കാണാം. ആദ്യത്തെ ഉരുൾപൊട്ടൽ അതിഭീകരമായിരുന്നില്ല എന്നാണ് ദൃക്സാക്ഷികളെല്ലാവരും പറഞ്ഞത്. രണ്ടാമതും മൂന്നാമതുമുണ്ടായ ഉരുൾപൊട്ടലാണ് ഏറ്റവും ആൾനാശം ഉണ്ടാക്കിയത്. ഈ വീഡിയോ പൂർണ്ണമായും നിങ്ങൾ കാണണം. ഉരുൾപൊട്ടലിന് മുമ്പ് അവിടെ ഉണ്ടായിരുന്നവരെയും നമുക്ക് കാണാം. ഇതാണ് മറ്റൊരു സി സി ടി വി ക്യാമറയിൽ നിന്നുള്ള ദൃശ്യം. ഈ ദൃശ്യത്തിൽ നമുക്ക് കാണാം വീടിന് മുകളിൽ കൂടി വെള്ളം കുത്തിയൊഴുകുന്നത് കാണാൻ പറ്റും. ഇത് മുണ്ടക്കൈ പള്ളിയിലെ സി സി ടി വി ദൃശ്യത്തിൽ പതിഞ്ഞതാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. അതായത് മുപ്പതാം തീയതി രാത്രി ഒന്ന് നാൽപ്പതിന് ഒന്ന് ഒന്നരയ്ക്ക് ശേഷം, അതായത് ആദ്യത്തെ ഉരുൾപൊട്ടിയ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടു. ഇത് രണ്ടാമത്തെ ഉരുൾപൊട്ടലിന് മുമ്പുള്ള മുണ്ടക്കൈ പള്ളിയിലെ സി സി ടി വിയിലാണ്. കനത്ത മഴ പെയ്യുന്നു. ഈ ദൃശ്യമനുസരിച്ച് ഒന്ന് നാൽപ്പതിന് ശേഷമാണ് രണ്ടാമത്തെ ഉരുൾപൊട്ടൽ ഉണ്ടായിട്ടുള്ളത്. അതായത് ഒന്ന് നാൽപ്പതിന് ശേഷം രണ്ടാമത്തെ ഉരുൾപൊട്ടലുണ്ടായി. അതിനുശേഷമുള്ള സി സി ടി വി ദൃശ്യങ്ങൾ പല സ്ഥലത്തു നിന്നും ലഭിച്ചിട്ടില്ല. അതേസമയം താഴെ ചൂരൽമലയിൽ നിന്ന് ലഭിച്ച സി സി ടി വി ദൃശ്യങ്ങൾ മൂന്നാമത്തെ ഉരുൾപൊട്ടലിൻ്റെതാണ് എന്നാണ് അനുമാനിക്കുന്നത്. ഇത് ഈ ദൃശ്യങ്ങൾ പതിഞ്ഞത് രണ്ടാമത്തെ ആദ്യത്തെ ഉരുൾപൊട്ടലിന് ശേഷം രണ്ടാമത്തെ ഉരുൾപൊട്ടലിന് മുമ്പുള്ളതാണ് ഈ ദൃശ്യങ്ങൾ. ഈ കാണുന്നതാകട്ടെ ഇരുപത്തിയാറാം തീയതി, അതായത് ജൂലൈ ഇരുപത്തിയാറിന് അവസാനമായി അവിടെ പ്രാർത്ഥനയ്ക്ക് ഒത്തുകൂടിയവർ പള്ളിയിലെ സി സി ടി വി ദൃശ്യങ്ങളാണ്. ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പലരും ഇന്ന് ജീവനോടെ ഇല്ല. പലരെയും പലരുടെയും മൃതദേഹങ്ങൾ കണ്ടുകിട്ടിയിട്ടുണ്ട്. ചിലരുടെ മൃതദേഹങ്ങൾ പോലും ഇതുവരെ കണ്ടുകിട്ടിയിട്ടില്ല. അന്ന് പ്രാർത്ഥനയ്ക്ക് ഒത്തുകൂടിയവരുടെ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. ഇരുപത്തിയാറാം തീയതി, അതായത് ഉരുൾപൊട്ടലിന് നാല് ദിവസം മുമ്പ് മുണ്ടക്കൈ പള്ളിയിലെ സി സി ടി വിയിൽ പതിഞ്ഞ ദൃശ്യങ്ങൾ.
അന്നും അവിടെ കനത്ത മഴ പെയ്തിരുന്നു. അതാണ് നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. എല്ലാവരും മഴക്കോട്ടുകൾ ധരിക്കുന്നുണ്ട്. ഇനി നമ്മൾ കാണുന്ന ഇത് ഇരുപത്തി ഒൻപതാം തീയതി, അതായത് ഉരുൾപൊട്ടലിൻ്റെ തൊട്ട് തലേ ദിവസം വലിയ മലവെള്ളപ്പാച്ചിൽ. ഇത് മുപ്പത്തി ഒന്നാം തീയതി ദുരന്ത കാഴ്ച ഉരുൾപൊട്ടലിന് ശേഷം ഇതായിരുന്നു. ഇപ്പോൾ നമ്മൾ കണ്ട ആ സ്ഥലത്ത് പള്ളി നിൽക്കുന്ന സ്ഥലത്തിന് മുമ്പുള്ള കല്ലാണ് ഇതാണ്. ഇവിടെയാണ് പള്ളി നിന്നതും ആ സി സി ടി വി ദൃശ്യങ്ങളിൽ നമ്മൾ നേരത്തെ കണ്ട ദൃശ്യങ്ങളും ഉള്ള ഭാഗമാണിത്.
ആളും തിരക്കുകളുമില്ലാത്ത മുണ്ടക്കൈ.
ഇപ്പോൾ ഇവിടുത്തെ കാഴ്ച ഇങ്ങനെയാണ്.
ഇതാണ് അവസാനം എല്ലാ തിരച്ചിലുകൾക്കും രക്ഷാപ്രവർത്തനത്തിനും ഒടുവിൽ മുണ്ടക്കൈയിൽ നിന്നുള്ള ദൃശ്യം.
ഏറ്റവും ഒടുവിലത്തെ കണക്കനുസരിച്ച് നൂറ്റി പത്തൊൻപത് പേരെയാണ് ഇപ്പോൾ കാണാതായിട്ടുള്ളത്.
K S R T C bus ഓടിയിരുന്ന പള്ളിക്ക് മുന്നിലൂടെ ഓടിയിരുന്ന റോഡിലാണ് നമ്മളിപ്പോൾ കാണുന്ന ആ വലിയ പാറയുള്ളത്.
നാനൂറിലധികം പേർ മരിച്ചതായും ഈ അത്രയും വലിയ ഉരുൾപൊട്ടലാണ് ഉണ്ടായിട്ടുള്ളത്.
അതിനു താഴെ അരുവി ഒഴുകിയിരുന്ന സ്ഥലമാണ് വലിയ ഗർത്തമായി മാറിയിട്ടുള്ളത്.
ആ പ്രഭവ സ്ഥാനമാണ് നമുക്ക് ഇവിടെ നിന്ന് കാണാവുന്നത്.
വലതുവശത്ത് കാണുന്നത് റാണിമല.
ദേശീയ ദുരന്തം തന്നെ.